നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കൊല്ലം ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ജോലികൾ ഏതൊക്കെയെന്ന് ജോലി അന്വേഷിക്കുന്നവർ, അത് വിദേശത്തിരിക്കുന്നവരും ഇവിടെ ഉള്ളവരുമൊക്കെ എപ്പോഴും നെറ്റിൽ തിരയുന്ന സുപ്രധാന കാര്യങ്ങളിലൊന്നാണ്. ഈ വർഷം ജർമ്മനിയിൽ പുതിയൊരു ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കണ്ടിരിക്കണം. ഇവിടുത്തെ ആവശ്യകതയിൽ വളരുന്ന തൊഴിലുകളും അവ കണ്ടെത്തുന്ന മേഖലകളും ഒക്കെയാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. ആദ്യമേ തന്നെ പറയട്ടെ, ഇവിടെ ജർമ്മനിയിൽ ഒട്ടനവധി തൊഴിലവസരങ്ങൾ നികത്തപ്പെടാതെ കിടപ്പുണ്ടെങ്കിലും ആവശ്യമുള്ള കമ്പനികൾ നിലവിൽ വളരെ കുറച്ചു പേരെ മാത്രമേ റിക്രൂട്ട് ചെയ്യുന്നുള്ളൂ. രണ്ടാമത്, ജർമ്മൻ ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരെ, അതായത് സ്കിൽഡ് ജോബിന് അക്കാഡമിക് ലെവൽ മാത്രം പോരാ, ജർമ്മൻ ഭാഷാ ജ്ഞാനവും കൂടി, അതായത് B2 ലെവലോ C1 ലെവലോ ആണ് ഇവർക്കൊക്കെ വേണ്ടത് എന്ന കാര്യം മറക്കാതിരിക്കും. അതുകൊണ്ട് ജർമ്മനിയിലേക്ക് ജോലി തേടി എത്തുന്നവരാണെങ്കിൽ നിർബന്ധമായും ഇപ്പോൾ ഭാഷാജ്ഞാനം ഉണ്ടായിരിക്കണം. ഇനി ഈ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ജർമ്മൻ ഭാഷയിൽ കുൻസ്ലിഷെ ഇന്റലിജൻസ് എന്നറിയപ്പെടുന്ന, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നറിയപ്പെടുന്ന ജനറേറ്റീവ് സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ തൊഴിൽ ലോകം ഒരു പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ജർമ്മനിയിലും നിരവധി ആളുകളെ പിരിച്ചുവിടുകയോ അവരുടെ കരിയർ പാതയിൽ മാറ്റം വരുത്തുന്നത് പരിഗണിക്കുകയോ ചെയ്യുന്നതും ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ തന്നെ കുൻസ്ലിഷെ ഇന്റലിജൻസിന്റെ ആവിർഭാവത്തോടെയാണ്. എന്നാൽ അന്താരാഷ്ട്ര തൊഴിൽ തിരയൽ സൈറ്റായ ലിങ്ക്ഡിൻ നടത്തിയ ഒരു പുതിയ പഠനം ജർമ്മനിയിൽ കൂടുതൽ ആവശ്യക്കാരുള്ള തൊഴിലുകളിലേക്ക് കഴിവുള്ളവരെ ലക്ഷ്യമാക്കി വെളിച്ചം വീശുന്ന ഒരു കാര്യമായി ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു എക്സ്ക്ലൂസീവായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. 2026 ട്രെൻഡിംഗ് ജോലികളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുന്നിലാണെന്ന് ലിങ്ക്ഡിൻ പറയുന്നു. എന്നാൽ തൊഴിൽ സുരക്ഷ, സുസ്ഥിരത, റിയൽ എസ്റ്റേറ്റ്, ഊർജ എന്നിവയിലെ റോളുകൾ ഉൾപ്പെടെ വിവിധ തൊഴിലുകൾ പട്ടികയിലുണ്ടെന്നും ലിങ്ക്ഡിൻ വെളിപ്പെടുത്തുന്നുണ്ട്. കൺസ്ട്രക്ഷൻ മാനേജർമാർ, ട്രെയിൻ ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ തുടങ്ങിയ തസ്തികകളിലെ വർധനവ് അടിസ്ഥാന സൗകര്യ മൊബിലിറ്റി മേഖലയിലെ തൊഴിലുകൾക്ക് ഉയർന്ന ഡിമാൻഡ് ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അതും ലിങ്ക്ഡിൻ തന്നെയാണ് പഠനത്തിൽ വെളിപ്പെടുത്തുന്നത്. ഇനിയും ജനറൽ ഇസഡ് വിഭാഗത്തിൽ പ്രായോഗിക അപ്രന്റീസ്ഷിപ്പുകൾക്ക് വീണ്ടും ഉയർന്ന ഡിമാൻഡ് ഉണ്ടെന്ന് കാണിക്കുന്ന മറ്റൊരു ലിങ്ക്ഡിൻ സർവേയും അവർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ച മികച്ച 10 പ്രൊഫഷണലുകളാണ് പ്രത്യേകിച്ച് ഈ വർഷം ലിങ്ക്ഡിൻ ഡിമാൻഡ് വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ജർമ്മനിയിലെ നിരവധി തസ്തികകളിൽ ജർമ്മൻ സംസാരിക്കാൻ കഴിയണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പല കമ്പനികളും അന്താരാഷ്ട്ര തലത്തിൽ ഉള്ളവയാണ്. അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെ അപേക്ഷിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന കാര്യവും സത്യമാണ്. ഇനിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേധാവി, അതായത് ലൈറ്റർ അല്ലെങ്കിൽ ലൈറ്റർ ഇൻ ക്വിൻസ്ലിഷെ ഇന്റലിജൻസ്, ആദ്യത്തെ ആവശ്യമുള്ള പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്ന തൊഴിൽ വിഭാഗമാണ് ഇപ്പറഞ്ഞത്. ഈ റോളിലുള്ളവർ സാധാരണയായി കമ്പനിയുടെ ബിസിനസ് പ്രക്രിയകൾക്കും ജീവനക്കാരുടെ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഉചിതമായ തന്ത്രങ്ങളും ഉപകരണങ്ങളും തീരുമാനിക്കുന്ന ഒരു തസ്തികയാണ്. ഏറ്റവും സാധാരണമായ കഴിവുകളെന്ന് പറയുമ്പോൾ വലിയ ഭാഷാ മോഡലുകൾ, അതായത് LLM, അതുമായി ബന്ധപ്പെട്ട വർദ്ധിപ്പിച്ച ജനറേഷൻ, അതായത് RAG, MLOps എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. ഏറ്റവും സാധാരണമായ വ്യവസായങ്ങൾ എന്ന് പറയുന്നത് IT സേവനങ്ങളും IT കൺസൾട്ടിങ്ങും മാനേജ്മെന്റ് കൺസൾട്ടിങ്ങുമാണ്. ഈ ജോലിക്കുള്ള നിയമനത്തിലുള്ള പ്രധാന മേഖലകൾ മ്യൂണിക്, ബെർലിൻ, ബ്രാൻഡൻബർഗ്, ഹാംബുർഗ് എന്നിവയാണ്. ഇവിടുത്തെ ശരാശരി പ്രൊഫഷണൽ പരിചയം 4.8 വർഷമാണ് വേണ്ടത്. ഇവിടെ മറ്റു പല ജീവനക്കാരെയും പരിഗണിക്കുമെന്നും പറയുന്നുണ്ട്. അതായത് ഡാറ്റാ സയന്റിസ്റ്റുകൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥാപകർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ തുടങ്ങിയവരെയൊക്കെ ഈ ജോലിക്ക് പരിഗണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് 53% ജോലികളും ഹൈബ്രിഡ് ഘടകം ഉൾപ്പെടുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്പർമാരാണ്. അതായത് കുൻസ്ലിഷെ ഇന്റലിജൻസ് എൻവിക്ലർ അല്ലെങ്കിൽ എൻവിക്ലറിൻ. ടാസ്കുകൾ ഓട്ടോമേറ്റഡ് ചെയ്യുന്നതിനും സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായി artificial intelligence developers program, test അല്ലെങ്കിൽ management AI software, machine learning മോഡലുകൾ തുടങ്ങിയവയാണ്. ഇതിന്റെ ആർക്കൊക്കെയാണ് ഇത് കഴിവുള്ളവരെന്ന് ചോദിച്ചാൽ വലിയ ഭാഷാ മോഡലുകൾ, അതായത് LLM എന്നിവയാണ്. ഇവിടെ സാധാരണമായ വ്യവസായങ്ങൾ എന്ന് പറയുമ്പോൾ സാങ്കേതിക വിദ്യ, IT സേവനങ്ങൾ, IT consulting അല്ലെങ്കിൽ മാനേജ്മെന്റ് കൺസൾട്ടിംഗ് എന്നിവയാണ്. എവിടെയാണ് ഇതിന് കൂടുതൽ ജോലി സാധ്യത എന്ന് ചോദിച്ചാൽ അതിന്റെ മേഖലകൾ Munich, Berlin, Brandenburg, Cologne, Bonn തുടങ്ങിയവയാണ്. ഇവിടുത്തെ ശരാശരി പ്രൊഫഷണൽ പരിചയം 3 വർഷമാണ് വേണ്ടത്. പല ജീവനക്കാരും മുമ്പ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരോ ഡാറ്റാ സയന്റിസ്റ്റുകളോ അല്ലെ മെഷീൻ ലേണിംഗ് വിദഗ്ധരോ ആയിരുന്നെങ്കിൽ അവർക്കും ഇവിടെ നൈപുണ്യമുള്ളവരായി അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് 45% ഹൈബ്രിഡ് ആണ്. അടുത്തത് ഓക്കുപേഷണൽ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഓഫീസറാണ്. അതായത് ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ Beauftragter für Arbeitssicherheit und Gesundheitsschutz എന്നാണ് ജർമ്മൻ ഭാഷയിൽ പറയുന്നത്. സുസ്ഥിരമായ ജോലി അന്തരീക്ഷം ഉറപ്പാക്കാൻ HSE ഓഫീസർമാർ നിലവിലുള്ള നിയന്ത്രണങ്ങൾ പാലിക്കുന്നത് നിരീക്ഷിക്കുകയും പുതിയ നടപടികളെക്കുറിച്ച് ജീവനക്കാരെ അറിയിക്കുകയും പതിവ് ഓഡിറ്റുകൾ നടത്തുകയും ചെയ്യുന്ന രീതിയിൽ ഉള്ളവരാണ്. ഇതിന്റെ കഴിവുകൾ എന്ന് പറയുന്നത് അപകട വിശകലനം, സംഭവങ്ങളുടെ അന്വേഷണം തുടങ്ങിയവയാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ വ്യവസായങ്ങൾ, മാനേജ്മെന്റ് കൺസൾട്ടിംഗ്, എയർലൈനുകൾ, വ്യോമയാനവും കെമിക്കൽ ഉൽപാദനവും തുടങ്ങിയ മേഖലകളിലാണ്. ജോലി സാധ്യതയുള്ള മേഖലകൾ അല്ലെങ്കിൽ പ്രദേശങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചാൽ Hamburg, Munich, Frankfurt am Rhein, Main എന്നിവയാണ്. ശരാശരി പ്രൊഫഷണൽ പരിചയം 4.2 വർഷം ആണ്. മുമ്പ് സുരക്ഷാ മാനേജർമാർ, പ്രോജക്ട് മാനേജർമാർ, പരിസ്ഥിതി അല്ലെങ്കിൽ ആരോഗ്യം സുരക്ഷ കൺസൾട്ടന്റുകൾ എന്നീ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇവിടെ അപേക്ഷിക്കാൻ സാധിക്കും. ഫ്ലെക്സിബിലിറ്റി ചോദിക്കുകയാണെങ്കിൽ 20% ഹൈബ്രിഡ് ആണ്. അടുത്തത് ക്ലെയിം അഡ്ജസ്റ്റർമാരാണ്. ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഷാഡൻ റെഗുലിയർ. ക്ലെയിം മാനേജർമാർ ഇൻഷുറൻസ് ക്ലെയിമുകൾ പ്രോസസ് ചെയ്യുകയും നിയന്ത്രിക്കുകയും പോളിസി ഉടമകളും ഇൻഷുറൻസ് കമ്പനികളും തമ്മിലുള്ള ആശയവിനിമയം ഏകോപിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ക്ലെയിം മാനേജ്മെന്റിൽ ക്ലെയിം പ്രോസസ്സിംഗ് അല്ലെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിമുകൾ ചെയ്ത് പരിചയമുള്ളവർക്കാണ് ഇവിടെ ജോലി സാധ്യത ഉള്ളത്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇൻഷുറൻസ് മേഖല, നിയമസേവനങ്ങൾ, മാനേജ്മെന്റ് കൺസൾട്ടിംഗ് തുടങ്ങിയ മേഖലയിലൊക്കെ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. നിയമനത്തിലുള്ള പ്രധാന സ്ഥലങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചാൽ മ്യൂണിക്ക്, കൊളോൺ, ബോൺ, മ്യൂൺസ്റ്റർ എന്നിവയാണ്. ഇവിടുത്തെ ശരാശരി പ്രൊഫഷണൽ പരിചയം 4.3 വർഷമാണ്. ആർക്കൊക്കെ ജോലി ലഭിക്കുമെന്ന് ചോദിച്ചാൽ ഇൻഷുറൻസ് ഏജന്റ് അല്ലെങ്കിൽ ക്ലർക്ക്, സെയിൽസ് പ്രതിനിധി തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്തവർക്കൊക്കെ ഇവിടെ അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന്റെ ഫ്ലെക്സിബിലിറ്റി ചോദിക്കുന്നത് 44% ഹൈബ്രിഡ് ആണ്. അടുത്തത് ജിയോ ഫിസിസിസ്റ്റ് ആണ്, അതായത് ജിയോ ഫിസിക്കർ. എണ്ണ, വാതകം, ധാതുക്കൾ തുടങ്ങിയ വിഭവങ്ങൾ തിരിച്ചറിയുന്നതിനോ നിർമ്മാണ പദ്ധതികൾക്കായി വിദഗ്ധ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനോ ജിയോ ഫിസിസിസ്റ്റുകൾ അല്ലെങ്കിൽ ജിയോ ഫിസിക്കൽ മാപ്പുകൾ, മുൻ ജിയോ ഫിസിക്കൽ അളവുകൾ അല്ലെങ്കിൽ ഡ്രില്ലിംഗ് ഡാറ്റ എന്നിവ വിശകലനം ചെയ്ത് പരിചയമുള്ളവരെയാണ്. സാധാരണ ഇതിന്റെ കഴിവ് 3D seismic interpretation അല്ലെങ്കിൽ പെട്രോളിയം ജിയോളജി എന്നീ വകുപ്പിൽ ജോലി ചെയ്തവരെയാണ്. Management consulting, mining, civil engineering തുടങ്ങിയ കാര്യങ്ങളിൽ എഞ്ചിനീയർമാർക്ക് ഇവിടെ ജോലി സാധ്യതയുണ്ട്. നിയമനത്തിലുള്ള പ്രധാന മേഖല പറയുന്നത് ഹാനോവർ, ബ്രൗൺഷ്വൈഗ്, ഗോട്ടിങ്ങൻ, വോൾസ്ബർഗ് പ്രദേശങ്ങളാണ്. കൂടാതെ മ്യൂണിക്കും ഹാംബുർഗും ഉൾപ്പെടും. പ്രൊഫഷണൽ പരിചയം ചോദിക്കുന്ന 3.2 വർഷമാണ്. മുൻപ് ജിയോളജിസ്റ്റുകളായോ അല്ലെങ്കിൽ ടീച്ചിങ് അസിസ്റ്റന്റുമാരായിട്ടോ റിസർച്ച് ലെക്ചറർമാരായിട്ടോ ജോലി ചെയ്തിരുന്നവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. ഫ്ലെക്സിബിലിറ്റി 41% ഹൈബ്രിഡ് ആണ്. അടുത്തത് IT specialist. ഒരു കമ്പനിയുടെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ഉത്തരവാദിത്തം IT സ്പെഷ്യലിസ്റ്റുകൾക്കാണ്. IT സംവിധാനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയും പരിപാലിക്കുകയും ചെയ്യുക, സൈബർ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള സുരക്ഷാ നടപടികൾ നടപ്പിലാക്കുക, IT ഓഡിറ്റുകൾ ആസൂത്രണം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നു. ഏറ്റവും സാധാരണമായി ISO 27001 അല്ലെങ്കിൽ ഇൻഫർമേഷൻ സെക്യൂരിറ്റി മാനേജ്മെന്റ് അല്ലെങ്കിൽ എബിലിറ്റി മാനേജ്മെന്റ് തുടങ്ങിയ തസ്തികകളിൽ ജോലി ചെയ്തിരുന്നവർക്കാണ്. IT സേവനങ്ങൾ, IT consulting, credit brokerage അല്ലെങ്കിൽ ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്തവർക്ക് സുവർണാവസരമാണ്. നിയമന മേഖലകൾ ഏതാണെന്ന് ചോദിച്ചാൽ മ്യൂണിക്ക്, ഫ്രാങ്ക്ഫർട്ട് റൈൻ മൈൻ, ബെർലിൻ, ബ്രാൻഡൻബുർഗ് തുടങ്ങിയ സ്ഥലങ്ങളാണ്. ശരാശരി പ്രൊഫഷണൽ പരിചയം 4.3 വർഷമാണ്. പല ജീവനക്കാരും മുമ്പ് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, സൈബർ സുരക്ഷാ കൺസൾട്ടന്റുകൾ, IT കൺസൾട്ടന്റുകൾ എന്നിവർക്ക് മുൻഗണനയുണ്ട്. ഫ്ലെക്സിബിലിറ്റി 51% ഹൈബ്രിഡ് ആണ്. അടുത്തത് റിയൽ എസ്റ്റേറ്റ് മാനേജ്മെന്റ് മേധാവിയാണ്, അതായത് ഇമ്മൊബീലിയൻ മാനേജ്മെന്റിൽ ലൈറ്റർ. ഒരു റിയൽ എസ്റ്റേറ്റ് പോർട്ട്ഫോളിയോയുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനും അതിന്റെ മാനേജ്മെന്റ് ഓപ്റ്റിമൈസ് ചെയ്യുന്നതിനുമുള്ള തന്ത്രപരമായ പരിഹാരങ്ങൾ ഈ സ്പെഷ്യലിസ്റ്റുകളുടെ മികവിനെ കാണിക്കുന്നു. പ്രോപ്പർട്ടികളുടെ ഏറ്റെടുക്കലും പാട്ടത്തിനെടുക്കലും ഒക്കെ തന്നെ ഇവർ കൈകാര്യം ചെയ്യുന്നു. ഇവര് കോർപ്പറേറ്റ് റിയൽ എസ്റ്റേറ്റ്, വാണിജ്യ റിയൽ എസ്റ്റേറ്റ്, ഭൂമി വികസനം എന്നിവയിൽ മികവുള്ളവരായിരിക്കണം. റിയൽ എസ്റ്റേറ്റ് ക്രെഡിറ്റ് ബ്രോക്കറേജ് അല്ലെങ്കിൽ മൂലധന വിപണികളിൽ സാധാരണയായി ജോലി ചെയ്തവരായിരിക്കണം. നിയമനത്തിന്റെ പ്രധാന മേഖല മ്യൂണിക്ക്, ഫ്രാങ്ക്ഫർട്ട് മൈൻ, ഡ്യൂസൽഡോർഫ് എന്നീ സ്ഥലങ്ങളാണ്. ശരാശരി പ്രൊഫഷണൽ പരിചയം 8.3 വർഷമാണ്. അത് മാത്രമല്ല, പ്രോപ്പർട്ടി മാനേജർമാർ, മാനേജിംഗ് ഡയറക്ടർമാർ, പോർട്ട്ഫോളിയോ മാനേജർമാർ എന്നിവർക്കൊക്കെ ഇവിടെ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഫ്ലെക്സിബിലിറ്റി ചോദിച്ചാൽ 35% ഹൈബ്രിഡ് ആണ്. അടുത്തത് കോൺട്രാക്ട് ഓഫീസർമാർ അല്ലെങ്കിൽ ഫെട്രാക്സ് ബെഔഫ്ട്രാക്ടർ. കരാർ ഓഫീസർമാർ പ്രധാനമായും സർക്കാർ ഏജൻസികളിലും പൊതുസ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരാണ്. അവിടെ എല്ലാ നിയമപരവും സാമ്പത്തികവുമായ നിബന്ധനകളും വ്യവസ്ഥകളും പാലിക്കുന്നുണ്ടെന്നവർ ഉറപ്പാക്കുകയും കരാറുകൾ തയ്യാറാക്കുകയും അവയുടെ അവലോകനം ചെയ്യുകയും ചെയ്യുന്നവരാണ്. ഇവർക്കൊക്കെ തന്നെ FIR, പൊതുസംഭരണം, സർക്കാർ കരാറുകളുടെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെന്റ് തുടങ്ങിയവ കൈകാര്യം ചെയ്ത് പരിചയമുണ്ടായിരിക്കണം. ഇവരാരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് മേഖലയും ഗവേഷണ സേവനങ്ങൾ, IT സേവനങ്ങൾ, IT consulting തുടങ്ങിയവയൊക്കെ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. ജോലി ലഭിക്കാനുള്ള പ്രധാന മേഖല മ്യൂണിക്ക്, കൊളോൺ, ബോൺ, റൈൻ നെക്കാർ സ്ഥലങ്ങളാണ്. ശരാശരി പ്രൊഫഷണൽ പരിചയം 3.8 വർഷമാണ്. ഫ്ലെക്സിബിലിറ്റി 33% ഹൈബ്രിഡ് ആണ്. അടുത്ത റിപ്പോർട്ടിംഗ് മാനേജർമാർ. മാനവ വിഭവശേഷി മുതൽ വിൽപ്പന വരെ റിപ്പോർട്ടിംഗ് മാനേജർമാർ കമ്പനിയുടെ പ്രകടനം നിരീക്ഷിക്കുന്നതിനും മാനേജ്മെന്റിനെ അവരുടെ തീരുമാനമെടുക്കാനുള്ള മറ്റു പങ്കാളികളെയും പിന്തുണയ്ക്കുന്നവരും പ്രസക്തമായ കമ്പനി ഡാറ്റ സൃഷ്ടിക്കുകയും വിശകലനം ചെയ്യുന്നവരാണ്. ഇവർക്കൊക്കെ തന്നെ പണമൊഴുക്കുന്ന കാര്യത്തിലും സാമ്പത്തിക റിപ്പോർട്ടിംഗിലും അന്താരാഷ്ട്ര സാമ്പത്തിക റിപ്പോർട്ടിംഗ് മാനദണ്ഡങ്ങൾ ഉള്ളവരുമായിരിക്കണം. എവിടെയൊക്കെ എന്ന് ചോദിച്ചാൽ ക്രെഡിറ്റ് ബ്രോക്കറേജ്, മാനേജ്മെന്റ് കൺസൾട്ടിംഗ് അല്ലെങ്കിൽ ഇൻഷുറൻസ് മേഖല. ജോലി ചെയ്യാനുള്ള സ്ഥലങ്ങൾ Frankfurt am Main, Cologne, Bonn, Hamburg എന്നിവയാണ്. ഇവരുടെ പ്രൊഫഷണൽ ശരാശരി പരിചയം 3.9 വർഷമാണ്. ഇവരൊക്കെ സുസ്ഥിരത മാനേജർമാർ, അക്കൗണ്ടന്റ്മാർ, ഫിനാൻഷ്യൽ അക്കൗണ്ടന്റ്മാർ തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്തവരായിരിക്കണം. ഇവരുടെ ഫ്ലെക്സിബിലിറ്റി 50% ഹൈബ്രിഡ് ആണ്. അടുത്തത് സ്വകാര്യ ഇക്വിറ്റി സ്പെഷ്യലിസ്റ്റുകളാണ്. സ്വകാര്യ ഇക്വിറ്റി സ്പെഷ്യലിസ്റ്റുകൾ പറയുമ്പോൾ, അവരെ പറ്റി പറയുമ്പോൾ സ്വകാര്യ കമ്പനികളുടെ നിക്ഷേപ അവസരങ്ങൾ വിലയിരുത്തുകയും വിപണി ഗവേഷണം നടത്തുകയും നിക്ഷേപകർക്ക് പരമാവധി വരുമാനം നേടുന്നതിന് മൂലധനം സമാഹരിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരൊക്കെ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഫിനാൻഷ്യൽ മോഡലിംഗ്, ലിവറേജ് ചെയ്യുന്ന സ്ഥലങ്ങൾ, മൂല്യനിർണ്ണയം നടത്തുന്ന സ്ഥലങ്ങൾ. ഇവരുടെ പ്രവർത്തന മേഖല മൂലധന വിപണികൾ, മാനേജ്മെന്റ് കൺസൾട്ടിംഗ്, സാങ്കേതികവിദ്യ, വിവരങ്ങൾ അല്ലെങ്കിൽ ഇന്റർനെറ്റ് തുടങ്ങിയവയാണ്. ഇവരൊക്കെ തന്നെ ജോലി എവിടെയാണെന്ന് ലഭിക്കാൻ സാധ്യതയുള്ള Munich, Frankfurt am Main, Berlin, Brandenburg എന്നിവയാണ്. ശരാശരി പ്രൊഫഷണൽ പരിചയം 1.6 വർഷം മതി. മുൻപ് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർമാർ, ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർമാർ, മാനേജ്മെന്റ് കൺസൾട്ടിംഗ് മേഖലകളിൽ ജോലി ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫ്ലെക്സിബിലിറ്റി 29% ഹൈബ്രിഡ് ആണ്. അടുത്ത കാര്യം എന്ന് ചോദിച്ചാൽ ലിസ്റ്റിൽ മറ്റാരൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിൽ 25 തസ്തികകളാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഫിനാൻസ് ഡയറക്ടർമാർ, അക്കൗണ്ടിംഗ് മേധാവിമാർ, സുസ്ഥിരതാ മാനേജർമാർ, എനർജി സ്പെഷ്യലിസ്റ്റ്, ഇന്റേണൽ ഓഡിറ്റ് മേധാവി, sales director, train driver, bus driver അല്ലെങ്കിൽ Lokführer തുടങ്ങിയവർ. കൂടാതെ human resource development specialist, hospitality മാനേജർമാർ, construction manager, technical sales manager, business excellence manager, നികുതി ഉപദേഷ്ടാവ് അല്ലെങ്കിൽ സ്റ്റോയർ ബറാറ്റർ, ബിൽഡിംഗ് മാനേജ്മെന്റ് മേധാവി തുടങ്ങിയ തസ്തികകളിലേക്കും ജർമ്മനിയിൽ ഒട്ടനവധി ഒഴിവുകളുണ്ട്. എന്നാൽ ഈ ഒഴിവുകൾ എല്ലാം തന്നെ നികത്തപ്പെടുമെന്ന ഒരു പ്രതീക്ഷയുമില്ല. കിട്ടിയാൽ കിട്ടി, എങ്കിലും അപേക്ഷിക്കാതിരുന്നതുകൊണ്ട് കിട്ടാതിരിക്കണ്ട. അതുകൊണ്ട് തന്നെ ഒരു കൈ നോക്കുക. ജർമ്മൻ ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാമെങ്കിൽ, കഴിവുണ്ടെങ്കിൽ, മുൻപ് പ്രസ്താവിച്ച അക്കാഡമിക് ലെവലുകൾ ഉള്ളവരാണെങ്കിൽ, എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ഈ മേഖലകളിലെല്ലാം നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.